ചക്കക്കുരു മിക്സിയിലിട്ട് ഒന്ന് കറക്കി നോക്കൂ, അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി മൊരിഞ്ഞൊരു സ്നാക്കാട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. ഈവനിങ്ങിലൊക്കെ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റിലുപരി ചക്കക്കുരുവിലുള്ള ആരോഗ്യ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ എവിടെയാണോ ചക്കക്കുരു ഉള്ളത് വെച്ചാൽ ഉള്ളോടെ പോയിട്ട് കൊണ്ടുവരും കേട്ടോ. അത്രയ്ക്ക് ആരോഗ്യ ഗുണങ്ങളാണ് ചക്കക്കുരുവിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഇവിടെ ചക്ക മൂത്ത് കൂട്ടാൻ വെച്ചു, പിന്നെ പഴുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചക്ക ചക്കക്കുരുക്കെ ഈ ഒരു സമയത്ത് ഉണ്ടാവും. അപ്പോൾ നോമ്പൊക്കെയാണ് വരുന്നത്. നോമ്പിനും നമുക്കിത് ഈവനിങ്ങിലൊക്കെ നോമ്പ് തുറക്കായിട്ട് റെഡിയാക്കാം. അപ്പോൾ ചക്കക്കുരു ഇപ്പം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് ചേരുവകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഏകദേശം ഒരു പത്തിരുപത്തഞ്ചോളം ചക്കക്കുരു നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നേരെ കുക്കറിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ തൊലി കളയണം എന്ന് പറഞ്ഞിട്ട് ആരും ബുദ്ധിമുട്ടണ്ട കേട്ടോ. ഇതിൻ്റെ തൊലി വരണ്ടാനോ കളയാനോ ഒന്നും നിൽക്കണ്ട, സിമ്പിളാണ്. അപ്പോൾ അതാ ഞാൻ കുക്കറിലിട്ടിട്ട് ഏകദേശം ഒരു നാലോ അഞ്ചോ വിസിൽ കേട്ടോ. അപ്പോഴേക്കും തന്നെ ആ ഒരു തൊലിയൊക്കെ അതിൻ്റെ തൊലിയൊക്കെ ഉരിഞ്ഞങ്ങ് പോന്നിട്ടുണ്ടാവും. പിന്നെ പരിപാടി സിമ്പിളല്ലേ. അപ്പോൾ അതാ അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കുകയാണ്. നേരെ കുക്കറിലോട്ടൊന്ന് നോക്കിയേ, കുരൊക്കെ കുരുവിൻ്റെ ആ ഒരു തൊലിയൊക്കെ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കത്തിയുടെ ഒന്നും ഒരു ആവശ്യമില്ല, കൈ വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു തൊലിയൊന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. ചക്കക്കുരു വെച്ചിട്ട് ഇതുപോലൊരു ഐറ്റം കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ദഹനം നല്ല രീതിയിൽ നടക്കാനും ഒരുപാട് ഒത്തിരി നാട് നാരടങ്ങിയിട്ടുള്ളൊരു ഫുഡും കൂടിയാണ് ചക്കക്കുരു കേട്ടോ. പലരും ഗ്യാസ് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി ചിരിക്കും. അപ്പോൾ അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെന്നിപ്പോൾ ഒന്ന് ഗൂഗിളിലോ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരിക്കലും ഇത് നമ്മൾ തൊടിയിൽ വലിച്ചെറിയേണ്ട ഒരു കാര്യമല്ല. നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത്രയും ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട് ചക്കക്കുരുവിൽ. കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിക്കാനും വളരെ ഉത്തമമാണ് നമ്മുടെ ചക്കക്കുരു കേട്ടോ. അപ്പോൾ അതാ ചക്കക്കുരുവിൻ്റെ തൊലി കളയാനായിട്ട് ഞാൻ കത്തിയൊന്നും എടുത്തിട്ടില്ല, കണ്ടല്ലോ. കൈ വെച്ചിട്ട് ഇതാ അതിൻ്റെ പുറമേയുള്ള തൊലി ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് നീക്കി കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ പലർക്കും നമുക്ക് പേടിയാണത് കേൾക്കുമ്പോൾ തന്നെ, ക്യാൻസർ എന്ന മഹാരോഗം, ആ രോഗത്തിൻ്റെ കോശങ്ങൾ നമ്മളെ ശരീരത്തിൽ വളരാൻ അനുവദിക്കാതിരിക്കും കേട്ടോ ഈ ഒരു ചക്കക്കുരു. അപ്പോൾ ക്യാൻസർ കോശങ്ങളൊക്കെ തടയാനും നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനൊക്കെ ചക്കക്കുരു ഡെയിലി ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഞാനിതാ ചക്കക്കുരു നേരെ മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്തിട്ട് അതിലിതാ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു കാപ്പി കളറുണ്ടല്ലോ, അതൊരിക്കലും നിങ്ങൾ കളയരുത്. അതിലാണ് അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ ഒത്തിരി അടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു കാപ്പി കളറൊന്നും കളയാതെ തന്നെ കറിയാണെങ്കിലും തോരനാണെങ്കിലും നമ്മൾ ഈ ഒരു റെസിപ്പി ആണെങ്കിലൊക്കെ നിങ്ങൾ ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ സ്പൂൺ വെച്ച് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു ബൗളിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം.
അതിൽ അടിയിലൊക്കെ കുരുവിൻ്റെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോഴാണ് ഈ റെസിപ്പി നല്ല ടേസ്റ്റി ആവണം കേട്ടോ. അപ്പോൾ മുഴുവൻ ഞാൻ ഈ ഒരു ബൗളിലോട്ടൊന്ന് തട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരൊറ്റ സവാള ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞെടുത്തതും ഒപ്പം എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നല്ല എരിവ് ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് ചേർക്കാം. പിന്നെ മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ഒരു ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം ഇനി നമ്മളിതിലോട്ട് ചേർക്കാനായിട്ട് പോണത് കടലമാവിൻ്റെ പൗഡറാണ് കേട്ടോ. ഏകദേശം അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൈദാമാവിലും ചെയ്യാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ കടലമാവ് തന്നെ എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് മൈദാമാവിലും ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കൊരു ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയും ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നല്ലൊരു ക്രിസ്മസ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ചേർത്തിട്ട് നല്ല രീതിയിൽ ആദ്യം നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. സിമ്പിൾ സംഭവമാണ് കേട്ടോ ഇത്. പക്ഷേ ഇതിൻ്റെ ആരോഗ്യഗുണങ്ങൾ അറിഞ്ഞാൽ നമ്മൾ ഡെയിലി ഇത് ഉണ്ടാക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചക്കക്കുരുവൊക്കെ വീട്ടിലുള്ളവർ ഇന്ന് തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം. അപ്പോൾ കടലമാവിൻ്റെ പൊടിയൊന്നും എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാവില്ല. പിന്നെ അതിന് വലിയൊരു വിലയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്കൊരു ഇരുന്നൂറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പതിനഞ്ച് ഇരുപത് രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഹെൽത്തി ആണേലും അപ്പോൾ അത് കിട്ടുന്നുണ്ടെങ്കിൽ അതെടുക്കാം, അതില്ലെങ്കിൽ മൈദാമാവിൽ ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ കൈ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുക. ഉപ്പും മസാലപ്പൊടി പൊടികളും ഒക്കെ എല്ലായിടത്തേക്കും ഒരുപോലെ തന്നെ എത്തട്ടെ. ദാ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെയായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ഇനി നമ്മളിതിലോട്ട് കുറച്ചീശെ വെള്ളമൊഴിച്ച്, ഒരുപാട് അങ്ങോട്ട് ആദ്യം തന്നെ ഒഴിക്കരുത്, കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നമുക്ക് ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതാ ഞാൻ കാശ്മീരിൻ്റെ മുളക് പൊടി ഇട്ട് കൊടുത്തത്. ചെറിയൊരു എരിവുണ്ടാവും, എന്നാലും നല്ല കളറ് കിട്ടും നമ്മളുണ്ടാക്കുന്ന പലഹാരത്തിന്. അപ്പോൾ അതിൻ്റെ പേരിലാണ്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ രണ്ട് ടീസ്പൂണൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരൊറ്റ ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മളിതിൽ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു രൂപത്തിലാണ് ഇതൊന്ന് മിക്സാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ കൈ വെച്ച് നോക്കുമ്പോൾ ഒന്നും കൂടി ഹാർഡായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു ഇച്ചിരി വെള്ളം, ഏകദേശം ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. ഇനി നമ്മളിത് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ നുള്ളി നുള്ളി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതുപോലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഒന്നും കൂടി ക്രിസ്പി ആയിട്ട് കിട്ടണതും ഒപ്പം തന്നെ ഒന്ന് ടേസ്റ്റി ആയി തോന്നിയത് ഇങ്ങനെ ഇങ്ങനെ നുള്ളി ഇടുമ്പോഴാണ്. അങ്ങനെ ആകുമ്പോൾ എല്ലായിടത്തും ഒരുപോലെ തന്നെ നല്ല ഉഷാറായിട്ട് മൊരിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും ഇഷ്ടം, അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുക. ഞാൻ ഏതായാലും നുള്ളിയിടാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക.
എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മളിതാ കുറച്ചിച്ച് കുറച്ചിച്ച് അങ്ങനെ ഇതുപോലെ നുള്ളിയിട്ട് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ചക്കക്കുരുവാണ്, വെന്ത അരിയാണ്. അപ്പോൾ ഒത്തിരി എണ്ണയിൽ ഇങ്ങനെ ഇട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ദാ ഇതുപോലെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഒരിക്കലും കുറച്ച് വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിം കേട്ടോ. മീഡിയം ഫ്ലെയിമിൻ്റെയും ഹൈ ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് ചെയ്യുകയാണെങ്കിൽ എണ്ണയൊക്കെ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഒരു തുള്ളി എണ്ണ പോലും കുടിക്കൂല കേട്ടോ. അപ്പോൾ ദാ നമ്മളിതാ ഇതുപോലെ ഒരു സൈഡാകുമ്പോഴേക്കും മറ്റേ സൈഡും കൂടി മറിച്ചിട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് കോരിയെടുക്കുകയാണ്. കണ്ടല്ലോ മക്കളെ, സൂപ്പറല്ലേ? അപ്പോൾ ചക്കക്കുരു വെച്ചിട്ട് ഇതുപോലെ ആരും ചെയ്തിട്ടുണ്ടാവില്ല, ഞാനും ചെയ്തുകൊണോ എനിക്കറിയില്ല. തീർച്ചയായിട്ടും ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഞാനിതിൽ മല്ലിച്ചപ്പ് ചേർക്കണമെന്ന് കരുതുന്നു, പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തതിൻ്റെ പേരിലാണ് ചേർക്കാത്തത്. താല്പര്യമുള്ളവർക്ക് ഒരു തണ്ട് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ പലർക്കും പല രീതിയാണ്, ചിലർക്ക് ഇഷ്ടമില്ല. കറിവേപ്പിലിട്ടാൽ നമ്മുടെ നാടൻ രുചിയും കിട്ടും. അപ്പോൾ ഏതായാലും ദാ ഞാനിതുപോലെ നല്ല തിളച്ച എണ്ണയിലിട്ട് നുള്ളി നുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. തമ്മിലൊട്ടി പിടിക്കുകയോ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ട് നമ്മൾ കറി വെക്കും, തോരൻ വെക്കും അല്ലേ. അപ്പോൾ കട്ട്ലേറ്റിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കഴിഞ്ഞ വർഷം അപ്ലോഡ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഹലുവയൊക്കെ റെഡിയാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ചക്കക്കുരു കിട്ടിയപ്പോൾ ഞാൻ ആദ്യം എനിക്ക് ആദ്യമേ തോന്നിയത് ഞാൻ ഈ റെസിപ്പി ചെയ്തപ്പോൾ ഒത്തിരി ഇഷ്ടമായിട്ട് നമ്മളെ മക്കളൊക്കെ ഒറ്റയടിക്ക് തന്നെ പ്ലേറ്റ് കാലിയാക്കിയ റേറ്റാണ്. പിന്നെ നല്ല ഹെൽത്തിയാണ്. എണ്ണയിൽ പൊരിക്കണോണ്ട് ഇനിയിപ്പോൾ ഹെൽത്തിയാന്ന് പറയല്ലേ, കാരണം അങ്ങനെ എണ്ണയൊന്നും കുടിക്കണില്ല കേട്ടോ. നമ്മൾ അരിപ്പൊടി ഒക്കെ ചേർത്തതുകൊണ്ട് തന്നെ കടലമാവൊക്കെ ഒത്തിരി ഡ്രൈ ആയിട്ടാണല്ലോ നിൽക്കുക. അപ്പോൾ അങ്ങനെ വലിയൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് ചക്കക്കുരു എന്ന് പറയുമ്പോൾ തന്നെ കറി എന്താണെന്ന് ചോദിച്ചാൽ ചക്കക്കുരു എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടി വരില്ല. അപ്പോൾ ഇതുപോലൊരു ഐറ്റം ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ചക്കക്കുരു കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അത്രയ്ക്ക് രുചിയാണ്. ഇത് എന്താ നമ്മളിങ്ങനെ ക്രഷ് ചെയ്തിട്ടുകൊണ്ട് ഇടയിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് മനസ്സിലാവും. എങ്കിലും ഒറ്റ നോട്ടത്തിലോ ഒന്നും അറിയാൻ പറ്റില്ല. ഇനിയിപ്പോൾ മനസ്സിലായാലും അവർ വേണ്ടാന്നൊരിക്കലും പറയില്ല കേട്ടോ, കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ തികയാതെ വരും. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒപ്പം തന്നെ ഒരു രണ്ട് മൂന്നാല് തണ്ട് കറിവേപ്പിൻ്റെ ഇല അതുകൂടി ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മുകൾ കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. ഒപ്പം ഞാൻ വെളുത്തുള്ളി കൂടി കുത്തിയെടുക്കണമെന്ന് കരുതിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ വെളുത്തുള്ളി സ്കിപ്പ് ചെയ്ത് കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും മാത്രമാണ് ഒന്ന് ഫ്രൈ ചെയ്ത് മുകളിൽ ചേർത്തത്. അപ്പോൾ സമയമുള്ള ആൾക്കാർ ഒരു നാലഞ്ച് ഇല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് ജസ്റ്റ് നമ്മൾ ഇടിക്കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ലും കൂടി ഉണ്ടാവും.
നല്ലൊരു കട്ടൻ ചായയും ഇതുപോലെ ഒരൊറ്റ പ്ലേറ്റും കിട്ടിയാൽ എപ്പം തട്ടി എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അത്രത്തോളം ടേസ്റ്റാണ് മക്കളെ. അപ്പോൾ ചക്കക്കുരുവിൻ്റെ ആരോഗ്യഗുണങ്ങൾ ഞാൻ പറഞ്ഞ അത്രയൊന്നുമല്ല, ഒത്തിരി ഒത്തിരി ആരോഗ്യഗുണങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഗൂഗിളും യൂട്യൂബൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാനായിട്ട് പറ്റും.
കാണുന്നത്
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ വരുന്ന ചെറുതും വലുതായിട്ടുള്ള രോഗങ്ങളൊക്കെ തടഞ്ഞു നിർത്തും കേട്ടോ.
ഞങ്ങൾ അങ്ങാടിയിൽ.
അതുപോലെ തന്നെ നിറം വെച്ച് ഒന്ന് തിളങ്ങാൻ ആഗ്രഹമില്ലാത്ത ആരാ ഉള്ളതല്ലേ? നമ്മളെ സ്കിന്നൊക്കെ ഗ്ലോ ആക്കാനും ഒപ്പം തന്നെ രക്തമൊക്കെ നല്ല രീതിയിൽ നടക്കാനും നമ്മളെ ആമാശയത്തിനും കുടലിനും ഒക്കെ വളരെ നല്ലത് തന്നെയാണ് ചക്കക്കുരു. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന ഇതിവിടെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, കാണാൻ എന്താ മൊഞ്ചില്ലേ. നമ്മൾ ആ കാശ്മീരി മുളക് പൊടി ചേർത്തുകൊണ്ട് തന്നെ നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. എരിവൊക്കെ ആ ഒരു കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും ചക്കക്കുരു ആയോ എല്ലായിടത്തും അറിയില്ല കേട്ടോ, നമ്മളിവിടെയൊക്കെ ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഞാൻ അതിൻ്റെ താഴെ വെച്ച പാത്രത്തിൽ എണ്ണയോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ചക്കക്കുരുക്കെ ആയവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അല്ലാത്തവരും ചക്കക്കുരു ആവുന്നവർ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഉള്ളിടത്തൊക്കെ പോയിട്ട് ഒന്ന് സംഘടിപ്പിക്കട്ടോ. പ്രത്യേകിച്ച് നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ചക്കയും പഴുക്കലും ഒക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും സാധാരണക്കാർക്കൊക്കെ എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റമല്ലേ ചക്കക്കുരു. അപ്പോൾ എല്ലാവരും ചെയ്തേട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. പിന്നെ ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.